നമസ്കാരം. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്ക് നേരെ ഉയർന്ന ആരോപണങ്ങൾ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തിൽ sureshgopi പ്രതികരിക്കാതെ മൗനം പാലിക്കുന്നത് സംബന്ധിച്ച് ഒരു യുവ മാധ്യമ പ്രവർത്തക ഉന്നയിച്ച ചോദ്യത്തിന് bjp നേതാവ് shobasurendran നൽകിയ മറുപടി സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നു. sureshgopiയെ പിന്തുണച്ചുകൊണ്ട് ശോഭ നടത്തിയ പ്രതികരണമാണ് ഇപ്പോൾ ശ്രദ്ധേയമായിരിക്കുന്നത്. തൃശൂരിലെ വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്നും മരിച്ചവരുടെ പേരുകൾ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതായും ഇരട്ട വോട്ടുകൾ ഉൾപ്പെടെ കൂട്ടിച്ചേർത്തും sureshgopi വിജയം നേടിയെന്നുള്ള ആരോപണങ്ങളാണ് പ്രധാനമായും ഉയർന്നിരിക്കുന്നത്. ഇതിനെതിരെ കോൺഗ്രസും സി പി എം രംഗത്തെത്തിയിരുന്നു. വോട്ട് മോഷ്ടിച്ചാണ് സുരേഷ് ഗോപിയുടെ വിജയമെന്നാണ് പ്രതിപക്ഷത്തിന്റെ പ്രധാന ആരോപണം. എന്നാൽ ഇതൊക്കെ വെറും ആരോപണങ്ങൾ മാത്രമാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതുമാണ്. രാഹുൽ ഗാന്ധിയോട് ചോദിച്ചതുപോലെ ഈ പറയുന്നതിനൊക്കെ തെളിവെവിടെ എന്ന ചോദ്യം ഉയർന്നാൽ ഇപ്പോൾ ഈ ആരോപണം ഉന്നയിക്കുന്നവരൊക്കെ വാലും പൊക്കി ഓടുമെന്നത് ഉറപ്പാണ്. ഈ സാഹചര്യത്തിൽ മാധ്യമപ്രവർത്തകരെ കാണുമ്പോൾ മാസ് ഡയലോഗുകൾ പറഞ്ഞ് കയ്യടി നേടുന്ന sureshgopi വോട്ട് മോഷണ കേസ് വരുമ്പോൾ എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നതെന്നായിരുന്നു ഒരു യുവ മാധ്യമ പ്രവർത്തകയുടെ ചോദ്യം. ഇതിന് shobasurendran നൽകിയ മറുപടി സുരേഷ് ഗോപിയുടെ നിലപാടുകളെ ന്യായീകരിക്കുന്നതും അദ്ദേഹത്തിന് ശക്തമായ പിന്തുണ നൽകുന്നതുമായിരുന്നു. sureshgopi Govindan മാഷ് പറയുമ്പോൾ പ്രതികരിക്കേണ്ട ആളല്ല, ഇതായിരുന്നു ശോഭയുടെ മറുപടി. മാത്രമല്ല, വിഷയത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് sureshgopi മാധ്യമങ്ങളെ നേരിടാതെ ഒഴിഞ്ഞു മാറുന്നതിനെ വിമർശിക്കുന്നവർക്ക് മറുപടിയായി അദ്ദേഹത്തിൻ്റെത് മാധ്യമങ്ങളോടുള്ള വെറും പരിഹാസമല്ല, മറിച്ച് എല്ലാ പിന്തുണയ്ക്കും നന്ദി അറിയിക്കുകയാണെന്നും shobasurendran വ്യക്തമാക്കി. രാഷ്ട്രീയ എതിരാളികൾ നടത്തുന്ന അപവാദ പ്രചാരണങ്ങളെ അവഗണിച്ചുകൊണ്ട് തന്റെ ഉത്തരവാദിത്തങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് sureshgopi ശ്രമിക്കുന്നതെന്നും ശോഭ കൂട്ടിച്ചേർത്തു. ശോഭാ സുരേന്ദ്രന്റെ മറുപടിക്ക് സമാനമായ നിലപാടാണ് സുരേഷ് ഗോപിയെ അനുകൂലിക്കുന്നവരും പങ്കുവയ്ക്കുന്നത്. സുരേഷ് ഗോപിയുടെ വിജയം തടസ്സപ്പെടുത്താൻ ചില രാഷ്ട്രീയ താൽപര്യക്കാർ നടത്തുന്ന ശ്രമമാണിതെന്നാണ് അവരുടെ വാദം. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ ഒരു വ്യക്തിയുടെ മാത്രം ഉത്തരവാദിത്തമല്ല, അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലയാണെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. ഒരു വ്യക്തിയെ മാത്രം ലക്ഷ്യം വെച്ച് അപവാദ പ്രചരണം നടത്തുന്നത് ശരിയല്ലെന്നും ഈ വിഷയത്തെ നിയമപരമായി നേരിടുമെന്നും bjp നേതാക്കൾ അറിയിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിനു ശേഷം sureshgopi മാസ് ഡയലോഗുകൾ ഒഴിവാക്കിയെന്നും പകരം വളരെ ശാന്തനായി കാണപ്പെടുന്നെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. വോട്ടർ പട്ടികയിലെ പ്രശ്നങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധികാരപരിധിയിൽ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ താൻ മന്ത്രിയായി അധികാരമേറ്റ ശേഷം ഈ വിഷയത്തിൽ പ്രതികരിച്ച് വിവാദമുണ്ടാക്കേണ്ടതില്ലെന്ന നിലപാടിലാണ് അദ്ദേഹം. പകരം സാധാരണക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ജനകീയ വിഷയങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയുമാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. താൻ മന്ത്രിസ്ഥാനം ഏറ്റെടുത്ത് രാഷ്ട്രീയ പ്രതികരണങ്ങൾ നടത്താനല്ല, ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യാനാണെന്ന് sureshgopi സൂചിപ്പിച്ചതായും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവർ പറയുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.